ഞാനിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയിലെ അരീക്കോടിന് സമീപം വെറ്റിലപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഒരേക്കർ സ്ഥലത്ത് വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്ക പ്ലാവ് കൊണ്ട് നമുക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളത് കാണിച്ചു തരുന്നത് കേട്ടോ. നോക്കിയേ, ഇത് ഇവിടുത്തെ 2-3 സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ നോക്കിയേ, കുറേ ചക്കകളുണ്ട്. ഇതുകൊണ്ട് നമ്മള് ഇവരെങ്ങനെയാണ് ഇവരുടെ ആ ഒരു എന്താ മാർക്കറ്റിംഗ് എങ്ങനെയാണ്, അതുപോലെ തന്നെ പ്ലാവ് കൊണ്ട് എങ്ങനെയൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാം, അതുപോലെ ഇതിന്റെ കുറെ കാര്യങ്ങളുണ്ട് അല്ലെ. ഇതൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഇതിന്റെ വളപ്രയോഗം അറിയണം, ഇതെങ്ങനെയാണ് നടുന്നത്, ഇത്ര വേഗം തന്നെ ഒരു വർഷം അല്ലെ 2 വർഷം കൊണ്ട് ഇത്രയധികം വരുമാനം ഉണ്ടാക്കാൻ എങ്ങനെ സാധിച്ചു, ഇതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം അല്ലെ. നമുക്കിതൊക്കെ ചെയ്യുന്ന ആളെ ഒന്ന് പരിചയപ്പെടണ്ടേ? സാർ വായോ. നമസ്കാരം സാർ.
നമസ്കാരം,
ഇത് നിസ്സാരക്കാരനല്ല, റിട്ടയർമെന്റ് ജീവിതം വളരെ ഭംഗിയായിട്ട് കൃഷിയിലൂടെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാ. ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
എൻ്റെ പേര് അബ്ദുൽ സലാം. ഞാൻ റബ്ബർ ബോർഡിൽ നിന്ന് ഡെപ്യൂട്ടി റബ്ബർ പ്രൊട്ടക്ഷൻ കമ്മീഷണർ എന്നുള്ള റാങ്കിൽ 2017-ൽ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തതിന് ശേഷം കുറച്ച് കുടുംബപരമായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ സമയം ചിലവാക്കാന്നുള്ള ഒരു പ്ലാനിലാണ് 2019 കൊറോണ കഴിഞ്ഞ സമയത്താണ് നമ്മളിവിടെ ഈ ഒരേക്കർ സ്ഥലത്ത് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി തൈകൾ കൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരേക്കർ സ്ഥലത്ത് ഏകദേശം 200ഓളം തൈകളാണ് നമ്മളന്ന് കൃഷി ചെയ്തത്. അപ്പോൾ ശരിക്കും നമ്മൾ ഒരു മീറ്റർ കുഴിയെടുത്ത് അത് മൂടി ചെറിയ ബഡ് തൈകൾ വെച്ച് ജൈവവളങ്ങളും മറ്റും സിസ്റ്റമാറ്റിക്കായി ചെയ്ത് ആദ്യത്തെ ഒരു വർഷം, രണ്ടാമത്തെ വർഷം തൊട്ട് തന്നെ നമുക്കിതിൽ നിന്ന് ആദായം കിട്ടി കൊടുത്ത് കുറച്ച് തോതിൽ. അപ്പോൾ ആ ഒരു തുടക്കത്തിൽ നമുക്ക് ഈ ചക്കക്ക് കുറച്ചൊക്കെ മാർക്കറ്റിങ് ബുദ്ധിമുട്ടാണെങ്കിലും ഇന്നിപ്പോൾ നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ ഈ വർഷം 80 റുപ്യ വരെ ചക്കക്ക് ഒരു കിലോക്ക് ഇടിച്ചക്കക്കും അതുപോലെ ചക്കക്കും വിലയുള്ള സമയമുണ്ടായിരുന്നു. അപ്പം മാർക്കറ്റിംഗ് വലിയൊരു വിഷയമല്ല.
ഞാൻ വെറുതെ ചോദിക്കുവാണേ, ഈ റബ്ബർ ബോർഡിൽ നിന്ന് മാറിയിട്ട് ഈ പ്ലാവിലേക്ക് വന്ന് ഉദ്ദേശിച്ചെന്നെ?
അതൊരു എന്താ, ചെറുപ്പത്തിലെ ഞങ്ങൾ കാർഷിക കുടുംബമാണ്. റബ്ബർ ബോർഡിൽ ബൈ ചാൻസ്, കാരണം റബ്ബർ ബോർഡിൽ വന്നതിന് ശേഷമാണ് ഞാൻ റബ്ബർ എന്താണെന്ന് പഠിക്കുന്നത് തന്നെ. എല്ലാവിധ കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്ലാവിന് പുറമെ ബട്ടർ ചെയ്തിട്ടുണ്ട്, പിന്നെ അതുപോലെ പിന്നെ പേരക്ക, ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ എല്ലാ കൃഷികളും മാറി ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു.
അതെല്ലേ.
അപ്പോൾ ഒരു പരീക്ഷണം എന്നുള്ള നിലക്കാണ് പ്ലാവ് ചെയ്തത്.
ഇത് ശരിക്കും ആദായകരമായിരുന്നോ?
പ്ലാവ് ശരിക്കും ഏറ്റവും അപ്പം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും ആദായകരമായ കൃഷിയാണ്. കാരണം
അതിന് വിഷം അടിക്കണ്ട.
വിഷം ജൈവവളം, കാരണം കുറച്ച് വളം കുറച്ച് മതി.
ആ
അതോടെ പറയപ്പെട്ട വലിയ അസുഖങ്ങളൊന്നും വരുന്നില്ല.
ആ
പിന്നെ മാർക്കറ്റിംഗ് എന്നാൽ ഒരു 1.5 വർഷം 2 വർഷം കൊണ്ട് ആദായം കിട്ടുന്ന ഒരു കൃഷിയും നമുക്കില്ല.
അതെ.
ഒരു ലോങ് ടേം ക്രോപ്പാണ്.
ആ
10ഓ 20ഓ 50ഓ വർഷം നമുക്ക് ആദായം കിട്ടുന്നതാണ്. പക്ഷെ 1-2 കൊല്ലം തൊട്ട് നമുക്ക് ആദായം കിട്ടിത്തുടങ്ങും.
ആ
അങ്ങനെയുള്ള കുറേ മെച്ചങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ
ഇതിന്റെ വളപ്രയോഗമൊക്കെ എന്താ?
വളപ്രയോഗം നമ്മൾ ജൈവവളം ചെയ്യുന്നുണ്ട്, അതുകൂടാതെ രാസവളമുണ്ട്.
ഉം ഉം
പിന്നെ ഈ മൈക്രോ ന്യൂട്രിയൻസ്, കാരണം ഇപ്പോൾ ഈ ചക്ക കണ്ടമാനം ന്യൂട്രിയൻസ് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കും, അത്രയും ആണ് ക്രോപ്പ് റിമൂവൽ കൂടുതലാണ്.
ഉം ഉം
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വളം ചെയ്തു കൊടുക്കണം. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നല്ല ചെയ്തില്ലെങ്കിൽ പല പല അസുഖങ്ങളും ഉള്ളതായിട്ട് നമുക്കിങ്ങനെ തോന്നും.
ഉം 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 ഉം.
അത് റെഗുലൈസ്
വീട്ടിൽ ഒന്നോ രണ്ടോ പ്ലാവൊക്കെ ഉള്ളത് പോലെയല്ല നമ്മളിങ്ങനെ ഒരു ഒരു വരുമാനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് അദ്ദേഹം ഇപ്പൊ നമ്മളോട് പറയുന്നത്. അപ്പൊ വേറെ ഇനി എന്തൊക്കെയാ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
വളം ചെയ്യുക. അതുപോലെ തന്നെ ഈ കീടങ്ങൾക്കൊക്കെ ഉള്ള നമ്മൾ ശരിക്കും അത് 10 10 അകലത്തിലാണ് അന്ന് ഇങ്ങനെ അത് കൃഷി ചെയ്തത്.
എത്ര അടി അകലത്തിൽ നമ്മൾ തൈകൾ വെക്കണം? കുഴിയുടെ വലിപ്പോ?
ഒരു 2.5 അടി കുഴി, നീളം വീതി ആഴമുള്ള കുഴിയെടുത്ത് അത് മേൽമണ്ണിട്ട് വളമിട്ട് മൂടിയതിന് ശേഷം അടിവളം ജൈവവളം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ അടിവളം എന്തൊക്കെയാ കൊടുക്കുക? ആ
പിന്നെ നമ്മൾ ഈ ജിയോഗ്രീൻ എന്നുള്ള ഒരു വളം ചെയ്യുന്നുണ്ട് അടിവളമായിട്ട്.
ആ ഇത് പ്രൂണിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
നമ്മൾ നോർമൽ നമ്മൾ 10 അടി ഉയരത്തിലാണ് ഇത് പ്രൂൺ ചെയ്തിട്ട് പിന്നെ സൈഡിലേക്ക് വളർത്തുകയാണ്.
ആ ആ
അവിടെ കൊമ്പുകളൊന്നും ഇല്ലാതെ ഒരു 10 അടി ഉയരത്തിൽ ഒറ്റത്തടിയായിട്ട് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഈ തടിയിലാണ് ഈ ചക്ക മുഴുവൻ ഉണ്ടാകുന്നത്.
ആ ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ചക്ക വറുത്തതിനൊക്കെ 600 രൂപ, ആദ്യത്തെ സ്റ്റാർട്ടിങ്ങിൽ 700 രൂപ വരെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഫുൾ ടൈം ഇങ്ങനെ ഉള്ളപ്പം അതിന്റെയൊക്കെ പരിപാടി നല്ലതല്ലേ?
ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ വാല്യൂ അഡീഷൻ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മാക്സിമം അതിൻ്റെ ഗുണം കിട്ടുള്ളൂ.
അതെ.
പിന്നെ ആദ്യകാലത്തൊക്കെ ചക്കക്ക് ഒരു പിന്നെ ഡിമാൻഡ് കുറവുണ്ടായിരുന്നു.
ആ
ഇപ്പൊ ചക്ക എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു ഫാൻസി ആയിട്ട് തന്നെ നല്ല വില കൊടുത്ത് വാങ്ങാൻ.
ഫാൻസി അല്ല, ഇത് ശരിക്കും ഇതിന്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കി ജനങ്ങള് ശരിക്കും.
അതെ, അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ 80 റുപ്യ 100 റുപ്യ വരെ കൊടുത്തിട്ട് ഈ സീസണിൽ ചക്ക വാങ്ങിയ ആൾക്കാരുണ്ട്. അത് മുഴുവൻ ചക്കക്ക് ഒരു കിലോക്ക് 100 രൂപ വരെ വെച്ചിട്ട്
അതെ അതെ അതെ. വിദേശത്തേക്കൊക്കെ പോവാണെങ്കിൽ ഗൾഫിൽ 2000 രൂപയ്ക്ക് ലുലുമാളിൽ നിന്ന് ചക്ക മേടിച്ച ടീമുണ്ട്. കാര്യം വെച്ചാൽ മലയാളികൾക്ക് എപ്പോഴും ഒരു വികാരമാണ് നമ്മുടെ ചക്ക, അല്ലെ?
ഉണ്ട്.
ഈ ബഡ് പ്ലാവ് അതുപോലെ ഈ സൂപ്പർ ഏർലിയും നാടൻ ചക്കയും തമ്മിൽ എന്നാ വ്യത്യാസം?
നാടൻ ചക്കക്കുള്ളൊരു വ്യത്യാസം ഒന്നത് കായ്ക്കാൻ എടുക്കുന്ന സമയം ഒരു 5 മുതൽ 8 വർഷം വരെ എടുത്തിട്ടാണ് അത് കായ്ക്കാൻ തുടങ്ങുന്നത്.
ആ അതെ. ഉം
പിന്നുള്ളത് ഒരിക്കലും നമുക്ക് ആ മദറിൻ്റെ ക്യാരക്ടർ നമുക്ക് ഒരിക്കലും ഇതിൽ കിട്ടില്ല.
അതെ
ഏത് പ്ലാവിൻ്റെ ചക്ക വെച്ചാലും അത് കായ ഉണ്ടെങ്കിൽ ആയി കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റും.
അതെ.
വിയറ്റ്നാം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബഡ് ചക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്തിട്ട് പിന്നെ എല്ലാ ലക്ഷണങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ആ ഉം
അപ്പം 100 പിന്നെ നാടൻ ചക്ക വെച്ച് കഴിഞ്ഞാൽ 100 100 ഇതായിരിക്കും.
അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ഈ പ്ലാവിന്റെ വളപ്രയോഗം ഒന്ന് പറഞ്ഞു തരുമോ?
വർഷത്തിൽ 2 പ്രാവശ്യം നമ്മൾ ജൈവവളം ചെയ്യുന്നുണ്ട്. അതിന് കൂടെ തന്നെ രാസവളവും അതുപോലെ മൈക്രോ ന്യൂട്രിയൻസും. കാരണം ഈ മണ്ണിൽ നിന്ന് ഒരുപാട് ഈ പിന്നെ ചെടി അല്ലെങ്കിൽ ചക്കയായിട്ട് ഇങ്ങനെ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നതുകൊണ്ട് അത്രയും പോഷകങ്ങൾ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇത് സ്വന്തമായിട്ട് ചെയ്യാൻ നല്ല, വേറെ ഇന്റർക്രോപ്പൊന്നും ഇല്ലാത്ത രൂപത്തിൽ. അതുപോലെ പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഒരു 12 അടി 12 അടിയിൽ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒരു നാട്ടിൽ ഒരു നമുക്കൊക്കെ ആദ്യത്തിലൊക്കെ വരുന്ന പ്രശ്നം മാർക്കറ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഒരു ലോറി വന്ന് സാധനം കൊണ്ടാൽ മാത്രം സാധനങ്ങൾ നമുക്കുണ്ടെങ്കിൽ എപ്പോഴും ഇത് മാർക്കറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഒരു നാട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ സഹകരിച്ച് ഒരു 10, 50, 100 ഏക്കർ കൃഷി ഉണ്ടെങ്കിൽ അത് മാർക്കറ്റ് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്കിത് നല്ല വിലക്ക് തന്നെ വിൽക്കാൻ പറ്റും.
നമുക്ക് ഒരേക്കറിൽ എത്ര പ്ലാവും തൈ നടാൻ പറ്റും?
ഇതിപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് ഒരു 10 10 അകലത്തിൽ, 10 അടി 10 അടി അകലത്തിൽ ഏകദേശം 200ഓളം തൈകളാണ് നമ്മൾ ഒരു ഏക്കർ കൃഷി ചെയ്തത്.
ആ
ഒരു തൈ നമുക്ക് ഏകദേശം തൈ വെച്ച് വരുമ്പോഴേക്കും ഒരു 1000 രൂപ ഒരു തൈക്ക് വെച്ചിട്ട് 200 തൈക്ക് ഒരു 2 ലക്ഷം റുപ്യ ചിലവ് വരും. പക്ഷെ ഒരു വർഷം 1.5 വർഷം തൊട്ട് 2 വർഷം ആകുമ്പോഴേക്ക് തന്നെ അത് നമുക്ക് ഉൽപ്പാദനം കുറേ ഇടിച്ചക്കയും ചക്കകളൊക്കെ ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ ഒരു 3 വർഷം 4 വർഷം ആകുമ്പോഴേക്ക് നമുക്ക് നല്ല രീതിയിലുള്ള വരുമാനത്തിലെത്താൻ പറ്റും. അപ്പം മറ്റേതൊരു കൃഷിയും നമുക്ക് 6-7 വർഷം മെച്ചൂരിറ്റി പീരീഡ് ഉള്ള സമയത്ത് ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ആദായം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ കൃഷിയുടെ ഒരു മെച്ചം.
ഒരുപാട് കാലി സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലേ? അപ്പൊ പുതിയതായിട്ട് ഈ കൃഷിയിലേക്ക്, പ്ലാവൻ കൃഷിയിലേക്ക് അല്ലെ ചക്ക കൃഷിയിലേക്ക് വരാനുള്ള കർഷകർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് ഒന്ന് പറയുമോ സാറ്?
ഇപ്പോഴുള്ള കൃഷിയിലെ ഏറ്റവും നല്ലൊരു കൃഷിയാണ്. നമുക്ക് പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതും അതൊരു സ്ഥിരമായിട്ടുള്ളൊരു വരുമാനം കിട്ടാവുന്നതും ഇനി ഭാവിയിലേക്കും ഒരു പ്രതീക്ഷയുള്ളൊരു കൃഷിയാണ് ചക്ക കൃഷി. കാരണം ചക്കയുടെ ഹെൽത്ത് ബെനിഫിറ്റൊക്കെ ജനങ്ങൾ ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ.
അതെ
ഇപ്പോൾ ക്യാൻസറിന് വരെ മരുന്ന്, അതുപോലെ തന്നെ ചക്കയിൽ ഒരു സാധനവും നമുക്ക് ഒഴിവാക്കാനില്ല.
അതെ അതെ
100% ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ എല്ലാ ഈ ഏറ്റവും പുറമുള്ള കരുവള് തൊട്ടിട്ട് പിന്നെ നമ്മളെ അതിൻ്റെ ഗമ്മ് വരെ നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
അതെ അതെ. ഇല വരെ ഞാൻ തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലാവിന്റെ ഇല. അപ്പൊ ഓക്കെ, ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മുടെ സാധാരണ നാടൻ ചക്ക പോലെയല്ല, എല്ലാ കാലത്തും ഉണ്ട് അല്ലെ?
ഒരു 3 മാസം നമുക്ക് മാക്സിമം ഇല്ലാത്തുള്ള സമയങ്ങളുള്ളൂ. കാരണം ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ ആ സമയത്ത് അധികം വരില്ല.
ഒരു 3 മാസം. ആ
അപ്പം അത് ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴേക്ക് വീണ്ടും തുടങ്ങും.
അതെ അതെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നവംബറിൽ ചക്ക തിരിയിട്ട് തുടങ്ങത്തേ ഉള്ളൂ, ആ ഒരു തണുപ്പ് വരുന്നതോടുകൂടി.
ഡിസംബറിലൊക്കെയാണ് സാധാരണ ഉണ്ടാകുന്നത്.
അതെ, ഇപ്രാവശ്യം അതും കുറഞ്ഞു പോയി. കാര്യം വെച്ചാൽ ഇപ്രാവശ്യം നമുക്ക് നല്ല മഴയത്തായിരിക്കും നമ്മുടെ ചക്ക കിട്ടുക. അപ്പൊ ഉപയോഗമില്ലാതെ വെറുതെ ചാടി പോവുകയും ചെയ്യും. അപ്പൊ ഇതുപോലെയുള്ള ഒരു കൃഷി രീതികൾ ഏറ്റവും നന്നായിട്ടുണ്ടാവും അല്ലേ? കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാര്യം വെച്ചാൽ ഇതിന്റെ ഒരു സാധനം പോലും ഞാൻ കളയത്തില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു ചക്ക ഇട്ടുകൊണ്ട് പോകണം. ഇതിന്റെ ഗുണങ്ങളൊക്കെ നമുക്ക് പഴുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയും ചെയ്യാം കേട്ടോ. സാറ് പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു കാര്യമാണ്.
വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ഒക്കെ നിങ്ങൾക്ക് കാലിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള നല്ല പ്ലാവിന്റെ തോട്ടം നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തൈ ഉൾപ്പെടെ അദ്ദേഹം നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്ത് ഒരു ഈൽഡ് ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്കത് ചെയ്തു തരും. അപ്പൊ ആ ഒരു എന്താ കൃഷിയോട് അത്രയും ഒരു സ്നേഹമുള്ള ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം നിങ്ങൾക്കും അത് ഉപകാരപ്രദമാകും കേട്ടോ. നിങ്ങൾക്കൊക്കെ തോട്ടം വന്ന് കാണുകയോ പ്ലാവ് വന്ന് പ്ലാവിന്റെ തൈ ഇവിടുന്ന് എടുക്കുകയോ ഒക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് കാലി സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് വെറുതെ നശിപ്പിച്ച് കളയാതെ ഇതുപോലെയുള്ള വരുമാന മാർഗമാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ തോട്ടവും തോട്ടത്തിന്റെ കാഴ്ചകളും ദേ നല്ല ഒന്നാം തരം ചക്കകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അദ്ദേഹത്തെ വിളിക്കാം, എല്ലാ കാര്യങ്ങളും അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്യും. തൈകളൊക്കെ വേണമെങ്കിൽ ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
Okay, bye.
by.